മോളെ, ഓട്ടോ പറഞ്ഞു വിട്ടേക്ക്, നമുക്കൊന്ന് ഇരുന്നിട്ട് പോവാം.
ഇവിടെയോ?
ആ, ഇനി വരാൻ പറ്റിയില്ലെങ്കിലോ?
അച്ഛാ,
അച്ഛാ,
വാ.
അച്ഛാ, അച്ഛാ, എന്താ
ഹേ, ഒന്നുമില്ല മോളെ.
അച്ഛാ, അച്ഛാ, വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
നിങ്ങൾ എന്നെ ആശ്വസിപ്പിക്കാൻ നോക്കുവാണോ? സത്യത്തിൽ ഈ അവസ്ഥ കണ്ട് ഹൃദയം തകരുന്നത് നിങ്ങൾക്കാണെന്ന് എനിക്കറിയാം. ഇതിങ്ങനെ കെട്ടിപ്പടുക്കുന്നതിൽ എനിക്കെന്താ പങ്ക്? ഒന്നുമില്ല. നിങ്ങൾ കഷ്ടപ്പെടുന്ന കാലത്ത് ഞാൻ സ്വന്തം കാര്യം നോക്കി ജീവിതം ആഘോഷിക്കായിരുന്നു.
അതൊക്കെ പഴയ കാര്യമല്ലേ അച്ഛാ?
അങ്ങനെയല്ല മോളെ, നിങ്ങളായിട്ട് കഷ്ടപ്പെട്ട് ഇത്രയൊക്കെ ആക്കിയില്ലേ? പഞ്ചരത്നം നാട്ടുകാരുടെ പ്രിയപ്പെട്ട ഇടമായി. അപ്പ എല്ലാം തൊലച്ച് പരമദരിദ്രനായി ഞാൻ തിരിച്ചു വന്നു. എൻ്റെ കുട്ടികൾ ഒരു പിണക്കവും കാണിക്കാതെ എന്നെ സ്വീകരിച്ചില്ലേ? ദാ ഇപ്പൊ നോക്ക്, എനിക്കൊരാശ്രയമായി നിങ്ങൾ നിന്നപ്പോഴോ നിങ്ങളുണ്ടാക്കിയതെല്ലാം പോയി. എൻ്റെ ഭാഗ്യക്കേടാ നിങ്ങളെ ഇങ്ങനെ ആക്കിയത്.
അങ്ങനെയൊന്നും പറയണ്ട, ഒന്നും അച്ഛന്റെ കുറ്റമല്ല.
വയ്യാത്തതല്ലേ അച്ഛാ? ഇനി ഓരോന്നാലോചിച്ച് മനസ്സുകൂടെ വിഷമിപ്പിക്കരുത്.
വിഷമിക്കാതെ എന്താ ചെയ്യുക?
അമൃതയുടെ കാര്യം ഓർക്കുമ്പോൾ നെഞ്ച് നെഞ്ച് പിടയ്ക്കുക. അവളെവിടെയാണെന്നെങ്കിലും നമുക്കൊന്നും ആദ്യം അന്വേഷിക്കണ്ടേ?
അഭിയേട്ടനും വിവേകും നാട് മുഴുവനും അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും പോലീസിന്റെ കയ്യിൽ പെട്ടിട്ടില്ല. അങ്ങനെയായിരുന്നെങ്കിൽ പണ്ടേ വാർത്തയായേനല്ലോ.
കൃഷ്ണേട്ടന്റെ കൂടെ പോയെന്ന് പറഞ്ഞിട്ട് കൃഷ്ണേട്ടനെയും കാണാനില്ല. ഫോൺ ഇപ്പോഴും ഓഫാ.
ഇതിന്റെയൊക്കെ പിറകില് കൃഷ്ണേട്ടനാണോന്നാ എന്റെ സംശയം.
മോളെ, നീ എന്തൊക്കെയാ ഈ പറയുന്നേ? ഏയ്, കൃഷ്ണൻ അങ്ങനെ ഒന്നും ചെയ്യില്ല.
അച്ഛനൊരു പാവമായതുകൊണ്ട് തോന്നുന്നതാ. പഞ്ചരത്നത്തിലെ ഭക്ഷണത്തിലെ വിഷം കലർത്താൻ ഏറ്റവും എളുപ്പം കൃഷ്ണേട്ടനല്ലേ? അത് കഴിഞ്ഞ് പോലീസ് റെയ്ഡിന്റെ സമയത്ത് ആള് മുങ്ങുന്നു. പിന്നെ അപ്രതീക്ഷിതമായി പ്രത്യക്ഷപ്പെട്ട് അമൃതേച്ചിയും കൊണ്ട് പോകുന്നു. ഇതില് ഇതിലെന്തോ കള്ളക്കളിയില്ലേ?
ചേച്ചി ഇങ്ങനെയൊക്കെ പറയുമ്പോ എനിക്കും സംശയം തോന്നുന്നുണ്ട്. എന്നാലും കൃഷ്ണേട്ടൻ നമ്മളോട് അങ്ങനെയൊക്കെ ചെയ്യൂ?
അച്ഛാ, അഭിയേട്ടൻ.
ആ കൊള്ളാം, ഇങ്ങോട്ടാണോ പോകുന്നത്? ഹോസ്പിറ്റലിൽ ഇരിക്കാനല്ലേ ഞാൻ അനഘയോട് പറഞ്ഞത്?
അച്ഛനെ ഇങ്ങോട്ടൊന്ന് വരണോന്ന് പറഞ്ഞു.
കയറി കിടക്കാനൊരിടവില്ലാതെ നാല് പെൺമക്കളെയും കൊണ്ട് പെരുവഴിയിലായി പോയൊരച്ഛനല്ലേ ഞാൻ. എന്താ ചെയ്യ? ഞാൻ എങ്ങോട്ടാ പോവുക?
അതോർത്തച്ഛൻ വിഷമിക്കണ്ട. നമുക്കൊരു വാടക വീടെടുക്കാം. എന്റെ ശമ്പളത്തിൽ നിന്ന് വാടക ഞാൻ കൊടുത്തോളാം.
നിങ്ങൾ ഇപ്പം അതൊന്നും ആലോചിക്കണ്ട, എൻ്റെ കൂടെ പോരെ എൻ്റെ വീട്ടിലേക്ക്.
അത് വേണ്ട അഭിയേട്ടാ, നിങ്ങൾക്കൊക്കെ അത് ബുദ്ധിമുട്ടാവും.
എന്ത് ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടുമില്ല. എൻ്റെ വീട് നിങ്ങൾക്ക് അന്യ വീടൊന്നുമല്ലല്ലോ.
അമൃതയില്ലാതെ അങ്ങോട്ട് വരുന്നത് ശരിയാണോ അഭി?
അമൃതയെ നമുക്ക് കൊണ്ടുവരാങ്ങളെ. അവൾ സേഫായിട്ട് ഫോറസ്റ്റ് ഓഫീസർ മാളവിക മാഡത്തിൻ്റെ കൂടെയുണ്ട്.
ആരാ പറഞ്ഞേ?
മാഡം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അച്ഛനാ മാളവിക മാഡത്തിനടുത്തേക്ക് അമൃത എത്തിച്ചത്.